വിദേശ രാജ്യത്ത് ഉന്നത വിദ്യാഭ്യാസം തേടുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് മുന്നൂറോളം സ്കോളർഷിപ്പുകളുമായി റഷ്യ. റഷ്യൻ ഫെഡറേഷൻ സർക്കാരാണ് സ്കോളർഷിപ്പുകൾ വാഗ്ദാനം ചെയ്യുന്നത്. വിവിധ വിഷയങ്ങളിലും അക്കാഡമിക് തലങ്ങളിലും സ്കോളർഷിപ്പുകൾ ലഭ്യമാണ്. ഈ സ്കോളർഷിപ്പിലൂടെ ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് പ്രമുഖ റഷ്യൻ സർവകലാശാലകളിൽ പഠിക്കാനുള്ള അവസരമാണ് ലഭിക്കുന്നത്. താൽപ്പര്യമുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ബിരുദ, സ്പെഷ്യലിസ്റ്റ്, ബിരുദാനന്തര ബിരുദ, മാസ്റ്റേഴ്സ്, ഡോക്ടറൽ പ്രോഗ്രാമുകൾക്കും അഡ്വാൻസ്ഡ് പരിശീലന കോഴ്സുകൾ എന്നിവയ്ക്ക് സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ട്യൂഷൻ ഫീസ് ഉൾപ്പെടെയാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. Lomonosov Moscow State University, M G I M O എന്നിവ ഒഴികെയുള്ള മിക്ക റഷ്യൻ സർവകലാശാലകളിലേക്കും ഇതിലൂടെ പഠിക്കാനുള്ള അവസരം ലഭിക്കും. മെഡിസിൻ, ഫാർമസി, എഞ്ചിനീയറിംഗ്, ആർക്കിടെക്ചർ, കൃഷി, management, economics, humanities, mathematics, space science, aviation, sports, arts എന്നിവയാണ് പഠനമേഖലകൾ. റഷ്യൻ ഭാഷ സംസാരിക്കാൻ അറിയാത്ത വിദ്യാർത്ഥികൾക്ക് അവരുടെ മെയിൻ പ്രോഗ്രാം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു വർഷത്തെ പ്രിപ്പറേറ്ററി ലാംഗ്വേജ് കോഴ്സ് തെരഞ്ഞെടുക്കാവുന്നതാണ്. ആദ്യഘട്ട അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനഞ്ച് വരെയാണ്.